Kochi, the biggest city in Kerala, which has amenities ranging from an international airport, an international seaport, to multiple railway stations that connect from all over India, and world-class shopping malls, renowned hotel chains that suit all budgets, and a rapid transit metro railway system, etc. Right in the heart of this amazing city, you can find Kerala's first international hospital from Singapore, Kinder Multispeciality Hospital. From its inception, Kinder Hospital's main values have been humanity and ethics, which bring about many cherished smiles that we see on our patients' faces. We get patients from all around the world through the Kinder Group of Hospitals. You can ask our patients about our service.
നമസ്കാരം, ഞാൻ ഡോക്ടർ മധുജ ഗോപിശ്യാം, കിൻഡർ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. പ്രഗ്നൻസിയിൽ സ്കാൻ ചെയ്യുന്നത് സേഫ് ആണോ, പ്രഗ്നൻസിയിൽ എത്ര സ്കാൻ ചെയ്യണം, അത് എന്തിനാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള സംശയങ്ങൾക്കുള്ള ആൻസേഴ്സ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊരു ലൈവ് സെഷനാണ്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താലും മതി. അപ്പം സ്കാനിങ് പ്രഗ്നൻസിയിൽ ആദ്യമായിട്ട് അറിയേണ്ടത് സ്കാനിങ് എക്സ്റേ പോലെയല്ല. അപ്പോൾ എക്സ്റേ പോലെ നമുക്ക് അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ റേഡിയേഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കോ ഇല്ലെങ്കിൽ കുഞ്ഞിനോ ഇത് കാരണം വേറെ ഹസാർഡ്സ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടത്. പിന്നെ ഉള്ളത് പ്രഗ്നൻസിയിൽ എന്തിനാണ് നമ്മൾ സ്കാൻസ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ പ്രഗ്നൻസിയുടെ പല ഘട്ടങ്ങളിലും സ്കാൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. തുടക്കത്തിൽ ചെയ്യുന്ന സ്കാനിങ്ങിനാണ് നമ്മൾ പറയുന്ന ഡേറ്റിംഗ് സ്കാൻ. അതായത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നമ്മൾ കണ്ടിട്ട് എപ്പോഴായിരിക്കും, ഇപ്പൊ എത്ര ആഴ്ചകളായി, ഡ്യൂ ഡേറ്റ് എപ്പോഴായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ഡേറ്റിംഗ് സ്കാൻ. ഈ ഡേറ്റിംഗ് സ്കാനിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ അറിയുന്നത് യൂട്രസിനകത്താണോ പ്രഗ്നൻസി ഉള്ളത്, അതോ ട്യൂബൽ പ്രഗ്നൻസി ആണോ, എക്ടോപിക് പ്രഗ്നൻസി ആണോ എന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. പിന്നെ ചില ആൾക്കാർക്ക് റെഗുലർ ആയിട്ട് പീരീഡ് വരാതിരിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് സമയം ഇപ്പൊ എത്ര ആഴ്ചകളായി എന്നറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഡേറ്റിംഗ് സ്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡേറ്റിംഗ് സ്കാനിൽ നമ്മൾ ഹാർട്ട് ബീറ്റിന്റെ റേറ്റ് എത്രയാണ്, നോർമൽ റേറ്റ് ആണോ അതോ സ്ലോ ആണോ ഹാർട്ട് ബീറ്റ്, അതനുസരിച്ച് നമ്മൾ ചിലപ്പോൾ 3 വീക്സ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാനായിട്ട് വിളിക്കാറുണ്ട്.
ആദ്യത്തെ ഒരു 16 വീക്സ് വരെ നമുക്ക് ഹാർട്ട് ബീറ്റ് ഡോപ്ലർ എന്ന് പറയുന്ന നമ്മളെല്ലാം OPDസിലും യൂസ് ചെയ്യുന്ന ഡോപ്ലർ വെച്ച് കേൾക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ ആ ഒരു തുടക്കം സമയങ്ങളിൽ അൾട്രാസൗണ്ട് വെച്ച് മാത്രമേ നമുക്ക് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ പെയിൻ ആയിട്ടോ ഇല്ലെങ്കിൽ ബ്ലീഡിങ് ആയിട്ടോ വരുവാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ഓൺഗോയിങ് ആണോ, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രഗ്നൻസി ആണോ, അതോ മിസ്കാരേജ് ആയിട്ടുണ്ടോ, അതോ എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി ആണോ എന്നറിയാൻ വേണ്ടിയിട്ടും നമുക്ക് സ്കാനിങ് ചെയ്യേണ്ടി വരാറുണ്ട്. പിന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കാനാണ് മൂന്നാം മാസത്തിലെ സ്കാൻ, അതായത് NT scan എന്ന് നമ്മൾ പറയാറുണ്ട്. അത് എപ്പോഴും 11 to 14 weeks ഇല്ലെങ്കിൽ 11 to 13 weeks plus 6 days വരെയാണ് നമുക്കത് ചെയ്യേണ്ടത്. നമുക്ക് എപ്പോഴും ഈ NT scan അല്ലെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്ക്രീനിങ് സ്കാൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ആ കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. ഇതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്ക്രീനിങ് ചെയ്യുന്നത് ഒരു ജനറ്റിക് സ്ക്രീനിങ് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്ക്രീനിങ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ NT scan അല്ലെങ്കിൽ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ എന്ന് പറയും. ഈ സ്കാനിങ്ങിൽ നമ്മൾ അറിയുന്നത് കുഞ്ഞിന് ജനറ്റിക്കലി പ്രോബ്ലം, അതായത് ഡൗൺ സിൻഡ്രോം, മെയിൻലി നമ്മൾ നോക്കുന്നത് ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതൊരു ക്രോമോസോമൽ അബ്നോർമാലിറ്റിയാണ്. അപ്പൊ ആ ഒരു ക്രോമോസോമൽ അബ്നോർമാലിറ്റി നിങ്ങൾക്ക് കുട്ടിക്ക് ഉണ്ടാവാനുള്ള എത്ര സാധ്യതയുണ്ട്, അതായത് നിങ്ങളുടെ കുട്ടി ഡൗൺ സിൻഡ്രോം ഉണ്ടാവാൻ ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതിൽ മെയിൻലി നോക്കുന്ന കാര്യങ്ങളാണ് ഒന്ന് നേസൽ ബോൺ, കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ ബോൺ, നേസൽ ബോൺ ഉണ്ടോ, പ്രസന്റ് ആണോ ആബ്സെന്റ് ആണോ എന്നുള്ളതാണ് ആദ്യം നോക്കുക. പിന്നെയുള്ളത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി, അതായത് കുഞ്ഞിൻ്റെ കഴുത്ത്, നെക്കിൻ്റെ പുറകേലുള്ള വശത്ത് ഉള്ള തിക്നെസ് എത്രയാണ് എന്നുള്ളത്, സ്കിന്നിൻ്റെ താഴെയുള്ള തിക്നെസ് എത്രയാണ് എന്നുള്ളത് നമ്മൾ മെഷർമെന്റ് എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ ചെയ്യുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ് ഡബിൾ മാർക്കർ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ്. അപ്പൊ ഈ അൾട്രാസൗണ്ടും ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റും കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ കമ്പൈൻ ടെസ്റ്റിന്റെ റിപ്പോർട്ടായിട്ട് നമ്മൾ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം വരാനുള്ള ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ എന്ന് പറയുന്നത്. ഇത് വെറും ഒരു സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ്. ഇതിൽ നമ്മൾ ഹൈ റിസ്ക് ആയിട്ട് കാണുവാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. സ്ക്രീനിങ് ടെസ്റ്റിനെ കൺഫേം ചെയ്യാനായിട്ട് നമുക്ക് ബാക്കി കുറേ ടെസ്റ്റുകൾ ചിലപ്പോൾ ചെയ്യേണ്ടി വരാറുണ്ട്, കൺഫർമേറ്ററി ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരാറുണ്ട്. ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാനിങ്ങിൽ നമുക്ക് ഡൗൺ സിൻഡ്രോം മാത്രമാണോ അറിയാൻ പറ്റുന്നത്? അല്ല. അതല്ലാതെ നമുക്ക് എഡ്വേർഡ് സിൻഡ്രോം, പട്ടാവ് സിൻഡ്രോം എന്ന് പറയുന്ന കുറേ അല്ലാത്ത ക്രോമോസോമൽ പ്രോബ്ലംസിനെയും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ മെയിൻലി ചെയ്യുന്നത് സെർവിക്സിന്റെ ലെങ്ത് എത്രയാണ്. ചില ആൾക്കാർക്ക് ആദ്യത്തെ 3 മാസം, അതായത് തേർഡ് മന്ത് എത്തുമ്പോൾ തന്നെ പല തവണയും മിസ്കാരേജ് ആയി പോകുന്ന സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കാണ് ഇതിന് കൂടുതലും നമ്മൾ പ്രാധാന്യം നൽകുന്നത്. സെർവൈക്കൽ ലെങ്ത് ഇല്ലെങ്കിൽ യൂട്രസിന്റെ മുഖഭാഗം, അതിന്റെ ലെങ്ത് എത്രയാണ്, അത് കൂടുതലാണോ കുറവാണോ? കുറവാണ് എന്നാണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് സമയത്ത് നമുക്ക് സ്റ്റിച്ച് ഇടുവോ അങ്ങനെ എന്തെങ്കിലും ഇന്റർവെൻഷൻ ചെയ്യുവോ, ഇല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ്, മെഡിസിൻസ് എന്തെങ്കിലും കൊടുക്കുന്ന സമയമാണ് ഈ 12 വീക്സ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് യൂട്രൈൻ ആർട്ടറി എന്ന് പറയുന്ന യൂട്രസിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കുന്ന ആർട്ടറിയുടെ ഡോപ്ലർ സ്റ്റഡി, അതും നമ്മുടെ അൾട്രാസൗണ്ടിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ഡോപ്ലർ സ്റ്റഡിയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ഈ പ്രഗ്നൻസി സമയത്ത് ഭാവിയിൽ BP കൂടാനും ഇല്ലെങ്കിൽ കുഞ്ഞിന് വളർച്ച കുറവ് വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇത് നമ്മൾ കാണുവാണെങ്കിൽ ആ സമയത്താണ് നമുക്ക് ഇതിനനുസരിച്ചിട്ട് ഇത് പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള ഇക്കോസ്പ്രിൻ ഇല്ലെങ്കിൽ ആസ്പ്രിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടും ഈ ഫസ്റ്റ് ട്രൈമെസ്റ്റർ സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വരുന്ന സ്കാനിങ് ആണ് അഞ്ചാം മാസത്തിലെ സ്കാനിങ്, ഇല്ലെങ്കിൽ അനോമലി സ്കാൻ എന്ന് പറയുന്ന ഒരു അൾട്രാസൗണ്ട്. ഈ അനോമലി സ്കാൻ നമ്മൾ ചെയ്യുന്നത് കുഞ്ഞിന് സ്ട്രക്ചറലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് 5 മാസമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം എല്ലാ ഓർഗൻസും ഫുള്ളി ഫോംഡ് ആയിരിക്കും. അപ്പം ഹെഡ് ടു ടോ, അതായത് കുഞ്ഞിൻ്റെ ബ്രെയിൻ തൊട്ട് താഴെ കാലിൻ്റെ ഓരോ വിരലുകളെ വരെ ഉള്ള എല്ലാ സ്ട്രക്ചറുകളിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമുക്ക് ഈ സ്കാനിങ്ങിൽ കൂടെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ അഞ്ചാം മാസത്തിലെ സ്കാനിങ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഇല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്നറിയുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നും ചോദിക്കാറുണ്ട്. അത് നമുക്ക് അബോർഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. സിവിയർ അബ്നോർമാലിറ്റി, അതായത് കുഞ്ഞിന് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ലൈഫ് ഇൻകമ്പാറ്റിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫോമിറ്റീസ് ആണ് എന്നാണെങ്കിൽ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രശ്നങ്ങൾ, ഹാർട്ടിന് പ്രശ്നം, ബ്രെയിനിന് പ്രശ്നം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നാണെങ്കിൽ definitely legally medical termination of pregnancy അങ്ങനത്തെ സാഹചര്യങ്ങളിൽ പോസിബിൾ ആണ്. ചില സമയത്ത് ഈ അഞ്ചാം മാസത്തിൽ നമുക്ക് കറക്റ്റബിൾ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ അറിയാൻ പറ്റും. അതിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് കുഞ്ഞ് ജനിച്ച ഉടനെ ഈസി ആയിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില ബുദ്ധിമുട്ടുകളായിരിക്കും. ഫോർ എക്സാമ്പിൾ, കുഞ്ഞിൻ്റെ കാല് CTV എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതായത് കാലിൻ്റെ ഷേപ്പ് വളഞ്ഞിരിക്കുന്നതും അങ്ങനെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ, ഇല്ലെങ്കിൽ ക്ലെഫ്റ്റ് ലിപ്പ്, ക്ലെഫ്റ്റ് പാലറ്റ് എന്ന് പറയുന്ന പോലെ മുച്ചുണ്ട് എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് എളുപ്പം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. അതും നമുക്ക് സ്കാനിൽ കൂടെ അറിയാനും അതിനനുസരിച്ചിട്ട് നമ്മൾ മെന്റലി ആൻഡ് ഫൈനാൻഷ്യലി പ്രിപ്പയർ ആവാനും പറ്റും. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഡോക്ടേഴ്സിനെയും ഹോസ്പിറ്റൽസിനെയും നേരത്തെ കണ്ടെത്തി അതിന് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് എടുക്കാനും പറ്റും. പിന്നെ ചില ആൾക്കാർക്ക് ഈ അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിൽ ഗ്രോത്ത് കുറവായിട്ട് തോന്നുവാണെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് കുഞ്ഞിന് വളർച്ച കുറവ് വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് കുറച്ചും കൂടെ കൂടുതലും സ്കാനിങ് ഡോക്ടർ പറയുന്നതനുസരിച്ച് ചിലപ്പോൾ 2 ആഴ്ച ഇല്ലെങ്കിൽ എല്ലാ മാസം സ്കാനിങ് വരുന്ന സാധ്യതകളും ഉണ്ട്. പിന്നെ വരുന്ന സ്കാനിങ് ആണ് ഗ്രോത്ത് സ്കാൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴും ഒരു 32 വീക്സ് സമയത്ത് ഏകദേശം 8-ാം മാസം ആകുമ്പോഴേക്കും ചെയ്യാൻ പറ്റുന്ന സ്കാനിങ് ആണ്. ഈ സ്കാനിങ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ഒന്ന്, കുഞ്ഞിൻ്റെ വെയിറ്റ് എത്രയാണ്, കുഞ്ഞിൻ്റെ വളർച്ചയൊക്കെ നോർമൽ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. രണ്ടാമത്തത് കുഞ്ഞിൻ്റെ പ്ലാസെന്റ, മറുപിള്ളയുടെ പൊസിഷൻ എവിടെയാണ്, മറുപിള്ള യൂട്രസിന്റെ താഴ്ഭാഗത്താണോ, ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ടോ, നോർമൽ ഡെലിവറി സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പ്ലാസെന്റയുടെ പൊസിഷൻ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടും ഈ സ്കാനിങ്ങിന് പ്രാധാന്യമുണ്ട്. പിന്നെ വരുന്നത് ഫ്ലൂയിഡ് ലെവൽ, കുഞ്ഞിന് ഫ്ലൂയിഡ് കൂടുതലാണോ, പ്രഗ്നൻസിയിൽ ഫ്ലൂയിഡ് കൂടുതലാണോ കുറവാണോ നോർമൽ ആണോ എന്നറിയാനും ഈ നമ്മുടെ 8-ാം മാസത്തിലെ സ്കാനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്കാനിങ് നമുക്ക് എപ്പോഴും ഒരു 28 to 32 വീക്സിൻ്റെ ഇടയ്ക്കായിരിക്കും ചെയ്യുന്നത്. ആ സ്കാനിങ്ങിൽ വളർച്ച കുറവ് തോന്നുവാണെങ്കിൽ ഡോപ്ലർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടെ, ഡോപ്ലർ ടെസ്റ്റ്, അതായത് കുഞ്ഞിലോട്ടുള്ള രക്തഓട്ടം ഇല്ലെങ്കിൽ യൂട്രസിലോട്ടുള്ള രക്തഓട്ടം അറിയാൻ വേണ്ടിയിട്ടുള്ള ഡോപ്ലർ സ്റ്റഡിയും ചിലപ്പോൾ നടത്തേണ്ടി വരും. വളർച്ച കുറവ് കാണുന്ന കുട്ടികൾക്ക് ആ പ്രഗ്നൻസീസിൽ നമുക്ക് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ഡോപ്ലർ ടെസ്റ്റും കൂടെ ചെയ്യേണ്ടി വരാറുണ്ട്. ഈ ഗ്രോത്ത് സ്കാനിൽ എന്തെങ്കിലും കുറവ് കാണുമോ, ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന ചെക്കപ്സുകളിൽ വളർച്ച കുറവോ ഇല്ലെങ്കിൽ വെയിറ്റ് ഒരുപാട് കൂടുതലോ എന്നുണ്ടെന്നാണെങ്കിൽ 36 വീക്സ് സമയത്ത് ഏകദേശം ചിലപ്പോൾ ഒന്നും കൂടെ സ്കാൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ഈ സ്കാനിങ്ങുകളിലെല്ലാം നമുക്ക് കൂടുതലും ഇൻഫർമേഷൻ കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ചിലപ്പോൾ സ്കാനിങ് ചെയ്യേണ്ടി വരാറുള്ളത്. പിന്നെ ഇപ്പം മിക്ക ഹോസ്പിറ്റൽസിലും ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ്, അതായത് കുഞ്ഞുങ്ങളുടെ ഫീറ്റസിൻ്റെ പ്രശ്നങ്ങൾ അറിയാനും ഡോപ്ലർ സ്റ്റഡി ചെയ്യാനും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് സ്കാനിങ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അൾട്രാസൗണ്ടിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പല ലീഗൽ ഇംപ്ലിക്കേഷൻസ് ഉണ്ട് അതിന്. അതായത് നമ്മൾ സെക്സ് ഡിറ്റർമിനേഷൻ ചെയ്യാൻ പാടില്ല, കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് പറയാൻ പാടില്ല, അത് ഇല്ലീഗലാണ് ഇന്ത്യയിൽ. അപ്പോൾ അത് ഒരിക്കലും നമ്മുടെ ഡോക്ടേഴ്സ് ഒരിക്കലും സെക്സ് ഡിറ്റർമിനേഷൻ ചെയ്യാറില്ല. കാരണം അത് കാരണം തന്നെ ഒരുപാട് കൂടുതലും ഫീമെയിൽ ഇൻഫെന്റിസൈഡ്, അതായത് പെൺകുട്ടികളെ പ്രഗ്നൻസി ഉള്ളപ്പോൾ തന്നെ കൊല്ലാനുള്ള ശ്രമം വരെ ചില ഭാഗങ്ങളിൽ, രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ സെക്സ് ഡിറ്റർമിനേഷൻ ഇല്ലീഗലായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഒരു അൾട്രാസൗണ്ട്, പ്രഗ്നൻസി അൾട്രാസൗണ്ടിന് വരുന്ന ഇമ്പോർട്ടൻസ്. അപ്പം ഒരിക്കലും ഡോക്ടേഴ്സ് സ്കാൻ ചെയ്യാൻ പറയുന്നത് അനാവശ്യമായിട്ട് കരുതരുത്. എപ്പോഴും ഓരോ സ്കാനിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. Thank you. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്ന്, ചിലപ്പോൾ സ്കാനിങ്ങിൻ്റെ സമയം കഴിഞ്ഞു പോയാൽ നമുക്ക് പിന്നീട് സ്കാൻ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ട്രൈമിസ്റ്റർ സ്ക്രീനിങ്, അതായത് ഒരു ഫസ്റ്റ് 12 വീക്സിൽ നമ്മൾ സാധാരണ ചെയ്യിപ്പിക്കുന്ന 11 and 14 വീക്സിൻ്റെ നടുക്കെ തന്നെ ചെയ്യിപ്പിക്കേണ്ട സ്കാനുണ്ട്. അതിനാണ് നമ്മൾ ഫസ്റ്റ് ട്രൈമിസ്റ്റർ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരിക്കലും ആ സമയം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്കാനിങ് ആണ്. അതേപോലെ അനോമലി സ്കാൻ, അത് നമ്മളെപ്പോഴും ഒരു 20 വീക്സ് അടുപ്പിച്ച് ചെയ്യേണ്ട ഒരു സ്കാനാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിൽ അത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 24 വീക്സിനകത്തെങ്കിലും നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം കുറച്ചും കൂടെ കുഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം സ്ട്രക്ചേഴ്സും നമുക്ക് നേരെ കാണണം എന്നില്ല. അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും ചില അനോമലീസ് മിസ്സായി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എപ്പോഴും സ്കാനിങ് പറ്റുന്നതും ആ സമയത്ത് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കുക.
വേറൊരു ചോദ്യം വന്നിരിക്കുന്നത് നമുക്ക് സ്കാനിങ്ങിലെല്ലാം അറിയാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം സ്കാനിങ്ങിൽ നമുക്ക് എല്ലാം ഒരു 4 to 5% of the problems നമുക്ക് ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം എന്നില്ല. എപ്പോഴും എല്ലാം എനോമലീസ്, എല്ലാം സ്ട്രക്ചറലി ഉള്ള പ്രോബ്ലംസ് നമുക്ക് സ്കാനിങ്ങിൽ കണ്ടുപിടിക്കണം എന്നുമില്ല. ചില സമയത്ത് അഞ്ചാം മാസത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത ചില ബുദ്ധിമുട്ടുകൾ ഒരു 32 ആഴ്ച എട്ടാം മാസത്തിൽ ചെയ്യുന്ന സ്കാനിങ് കൂടെ നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. അപ്പം എപ്പോഴും 100% നമുക്ക് ഒരിക്കലും ഈ സ്കാനിങ്ങിൽ നമുക്ക് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമുക്ക് about 95%, 90 to 95% റിപ്പോർട്ട്സും നമുക്ക് അക്യൂറേറ്റ് ആയിട്ട് തന്നെ പറയാൻ പറ്റും സ്കാനിങ് കൂടെ.